ഒരു പ്രവർത്തനം ഏറ്റെടുക്കണമെന്ന് കേരള എൻ ജി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി തീരുമാനിക്കുകയുണ്ട്.
സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരാളായിരുന്നു യാക്കോബായ ഭദ്രാസന മാർ ഗീവർഗീസ് കൂറിലോസ്. അദ്ദേഹം ഒരു വിമർശനം ഉന്നയിച്ചു.
അതിന്റെ ഭാഗമായിട്ടാണ് ജനോപകാരപ്രദമാകുന്ന ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ ആ ഒരു
അതിനെ അദ്ദേഹത്തെ വിവരദോഷിന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നത് ശരിയാണോ? അത്തരത്തിൽ ആ അർത്ഥത്തിൽ അതിനെ കാണുന്നത് ശരിയാണോ?
ഇല്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
വിശ്രമ കേന്ദ്രം, അവർക്കൊരു ഹെൽപ്പ് ഡെസ്ക്, തീർച്ചയായും
എന്താ സംഭവം, എന്താണ് അവിടെ ഉള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം.
മിനിസ്റ്റർ, ഈ മന്ത്രിമണ്ഡലങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ബി ജെ പി വോട്ട് പിടിച്ചിട്ടുണ്ട്.
ഇവിടെ വരുന്ന ആളുകൾ വലിയൊരു ആയിരക്കണക്കിന് ആളുകളാണ് ഒരു ദിവസം ശരാശരി മൂവായിരത്തിലധികം ഒ പികൾ ഇവിടെ വരുന്നു എന്നതാണ്.
അപ്പോ കെ സുരേന്ദ്രന്റെ ഉൾപ്പെടെ പ്രതികരണം എന്ന് പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ നില തുടരും, മിനിമം ഏതാണ്ട് ഒരു പതിനഞ്ച് സീറ്റിലധികം അവരെ ജയിക്കുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്.
ഇത്രയധികം ആളുകൾ ഒരു ദിവസം വരുന്നു, ശരാശരി അയ്യായിരത്തോളം ഐ പികൾ ഉണ്ടാകുന്നു എന്നതാണ് ദിവസേന.
അപ്പൊ അതില് എങ്ങനെയാണ്
ഇല്ല, അതിലൊന്നും തെറ്റില്ല, ആരും പ്രതീക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
അത്തരത്തിൽ വലിയൊരു ജനവിഭാഗം ആശ്രയിക്കുന്ന ഒരു ആതുര ശുശ്രൂഷ കേന്ദ്രം എന്ന രീതിയിൽ വരുന്നവർക്ക് ഒരു ഹെൽപ്പ് ഡെസ്ക് വഴികാട്ടിയായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ് ഡെസ്ക് സംവിധാനം തുടങ്ങണമെന്ന് തീരുമാനിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പതിലും തെരഞ്ഞെടുപ്പിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണിയ ഘട്ടത്തിൽ ഇതുപോലുള്ള പല വിഷയങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ മന്ത്രി മണ്ഡലങ്ങൾ പിറകെന്ന് പറഞ്ഞു.
അങ്ങനെ ഈ സമൂഹത്തിലെ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തിന് വളരെ സഹായകരമാകുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പരാജയപ്പെട്ട നാല് നാല് പേരാണിന്ന് ഈ നിയമസഭയിൽ വിജയിച്ച് മന്ത്രിമാരായിട്ടുള്ളത്. നാല് പേർ രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ച ആളുകൾ അവർ ലോക്സഭയിൽ പരാജയപ്പെട്ടു.
കേരള എൻ ജി യൂണിയൻ എല്ലാ കാലത്തും കഴിഞ്ഞ അതിന്റെ വജ്ര ജൂബിലി സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് അറുപതോളം വീടുകൾ എടുത്ത് നൽകി അതിന്റെ പ്രവൃത്തി ഈ സമ്മേളനത്തിന് മുന്നേ തന്നെ ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നല്ല വോട്ടിന് വിജയിച്ചു മന്ത്രിമാരായിട്ടുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ ഓരോ നിലയിലാണ് കാര്യങ്ങൾ പരിശോധിക്കുക, കാര്യങ്ങൾ വിലയിരുത്തുക.
അതുപോലെ തന്നെ ആ പതിനഞ്ച് ആംബുലൻസുകൾ നൽകി ഈ പാലിയേറ്റീവ് പ്രവർത്തനത്തിന് സഹായകരമായ പ്രവർത്തനം ഏറ്റെടുത്തു.
ഓരോ തെരഞ്ഞെടുപ്പിനെയും വ്യത്യസ്ത രീതിയിൽ കാണുന്നവരാണ് ഞങ്ങൾ.
തിരുവനന്തപുരത്ത് തണൽ എന്ന് പറഞ്ഞുകൊണ്ട് ഹെൽപ്പ് ഡെസ്ക് കേന്ദ്രം തുടങ്ങി തുടങ്ങി ഇവിടെ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ തിരുവനന്തപുരത്ത് ഔദ്യോഗിക ആവശ്യത്തിനെത്തുന്നവർക്ക് അവിടെ ഒരു ദിവസം തങ്ങുന്നതിന് വേണ്ടി ഉറങ്ങുന്നതിന്
ഓരോ തെരഞ്ഞെടുപ്പിന്റെയും, അത് പരാജയപ്പെട്ട മാത്രമല്ല കേട്ടോ, വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഞങ്ങൾ തിരുത്തേണ്ടതോ പോരായ്മകളോ അല്ലെങ്കിൽ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടോ കാര്യങ്ങൾ ജനാധിപത്യപരമായി പരിശോധിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന രീതിയാണ് ഇത്തവണയും തുടരുന്നത്.
ഈ സി പി എമ്മിനെ സംബന്ധിച്ച് ബി ജെ പി വോട്ട് വർധനയിൽ ഒരു ആശങ്കയും ഇല്ല എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
അവർക്ക് ആവശ്യമായിട്ടുള്ള ഔദ്യോഗിക കാര്യങ്ങളിൽ സഹായം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രം അവിടെ പ്രവർത്തിച്ചു വരികയാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെ വോട്ടാണ് നഷ്ടപ്പെട്ടത്, യു ഡി എഫിന്റെ വോട്ടാണ് നഷ്ടപ്പെട്ടത്.
അങ്ങനെ ഈ സിവിൽ സർവീസിനെ ജനങ്ങളുമായി ചേർത്ത് നിർത്തുന്ന തരത്തിലുള്ള ഇടപെടൽ കൂടി അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന
മറ്റ് മണ്ഡലങ്ങൾ ഓരോന്നെടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ധർമ്മടത്താണെങ്കിലും ഒക്കെ ബി ജെ പി വോട്ട് വർധന വരുത്തിയത് ഒരു തരത്തിലും നിങ്ങൾ ആശങ്കപ്പെടുത്തുന്നില്ലേ?
അല്ല, ഞാൻ പറഞ്ഞില്ല, അതൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കണം.
തരത്തിൽ കേരള എൻ ജി നീങ്ങിയിരിക്കുകയാണ്.
ഞാൻ തൃശ്ശൂർ പ്രത്യേകം പറഞ്ഞത്, തൃശ്ശൂര് ബി ജെ പി ജയിച്ചു, കേരളത്തിലെ മറ്റ് പത്തൊമ്പത് സീറ്റിലും ബി ജെ പി അല്ലല്ലോ ജയിച്ചത്.
അങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഈ സമൂഹത്തിന്റെ ആകെ തന്നെ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഒരു നിർദ്ദേശവുമായി പോകുമ്പോൾ ആശുപത്രി സൂപ്രണ്ടാകട്ടെ, അതുപോലെ തന്നെ പ്രിൻസിപ്പാളാകട്ടെ, ഭരണ ആകെ തന്നെ ഈ സമൂഹത്തിന്റെ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും ഈ പ്രവർത്തനത്തിന് അകമഴിഞ്ഞ പിന്തുണയാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് എന്നതാണ്.
തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ ബി ജെ പി വിജയിക്കുമെന്ന് പൊതുവെ ആരും കരുതിയില്ല. ബി ജെ പി വിജയിച്ചു. അവിടെ ഞങ്ങൾക്ക് വോട്ട് കൂടി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഞങ്ങൾക്ക് എൽ ഡി എഫിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാൾ വോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചു.
അത് തന്നെയാണ് ഞങ്ങൾക്കുള്ള ആവേശവും. ഞങ്ങൾ ഏത് സന്നദ്ധ പ്രവർത്തനം നടത്തുന്നുണ്ടോ അവിടെ ആ സമൂഹത്തെ ആകെ തന്നെ, അതിന്റെ ഗുണഭോക്താക്കളെ ആകെ തന്നെ, അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ്.
എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാൾ ആയിരോ പതിനായിരോ ഇരുപതിനായിരോ മുപ്പതിനായിരോ അല്ല കുറഞ്ഞത്, ഒരു ലക്ഷത്തിന്റെ അടുത്ത് വോട്ട് കുറഞ്ഞു.
അതിന് കക്ഷി രാഷ്ട്രീയമോ മറ്റേതെങ്കിലും ചിന്താഗതി ജാതിമത ചിന്തയോ രീതിയോ ഞങ്ങളെ അതിൽ നിന്ന്
അപ്പൊ അത് പരിശോധിക്കപ്പെടണമെന്നുള്ളത് കേരളം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഈ
മാറ്റി നിർത്തുന്നില്ല എന്നതാണ്.
വെള്ളാപ്പള്ളി നടേശൻ മറ്റൊരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നത് ഈ ന്യൂനപക്ഷങ്ങൾക്ക് അനർഹമായ പരിഗണന ഇടതുപക്ഷം നൽകിയത് കൊണ്ടാണ് തിരിച്ചടി ഉണ്ടായത് എന്ന്.
എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും സഹായകരമാകുന്ന ഒരു കേന്ദ്രം എന്ന രീതിയിലാണ് അത്തരത്തിലുള്ള
അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
ഇല്ല, തെരഞ്ഞെടുപ്പിന്റെ പൊതു കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്.
പ്രവർത്തനത്തിന് ഈ സമൂഹമാകെ തന്നെ ഇവിടെ ഈ മെഡിക്കൽ കോളേജ് തുടങ്ങുമ്പോൾ എല്ലാവരും ഞങ്ങളുടെ പ്രവർത്തനത്തെ ശ്ലാഘിക്കുകയും അതിന്റെ കൂടെ നിൽക്കുകയും ചെയ്യുകയാണ്.
പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് വോട്ട് കിട്ടാനല്ലല്ലോ രാഷ്ട്രീയ നിലപാടുകൾ. രാഷ്ട്രീയ നിലപാടുകൾ കൈക്കൊള്ളുക എന്നുള്ളത് അതാത് സമയത്തെ വിഷയത്തിനനുസരിച്ച് ഒരു ഇടതുപക്ഷം എങ്ങനെയൊക്കെ വിഷയങ്ങൾ നിലപാട് സ്വീകരിക്കണമോ അങ്ങനെ സ്വീകരിക്കുകയാണ്.
അത്തരത്തിൽ ഇനിയും ഇത് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും എല്ലാവരുടെയും പിന്തുണ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അത് തെരഞ്ഞെടുപ്പിന് വോട്ട് കിട്ടുമോ വോട്ട് കിട്ടൂലേ അങ്ങനെ നിലപാടെടുത്താൽ ആ നിലപാട് ഏഹ്, പ്രയാസം സൃഷ്ടിക്കും എന്നൊന്നും നോക്കിയിട്ടല്ലല്ലോ. രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നത് അതാത് ഘട്ടങ്ങളിലാണ്.
അടുത്തതായി superintendent doctor N P Sreejan sir സംസാരിക്കും.
അത് സ്വീകരിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണ് പൊതുവെ ഉള്ളത്. മറ്റ് കാര്യങ്ങൾ, അതിന്റെ വിശദമായ കാര്യങ്ങൾ പാർട്ടി വിശദമായി സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുക തന്നെയും.
അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തും.
ബഹുമാനപ്പെട്ട
കൂടുതൽ സജീവമായി ഇടപെടുന്ന മേഖലകളുണ്ടെങ്കിൽ അങ്ങനെ ഇടപെടും.
മന്ത്രി ശ്രീ
അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞു.
എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ,
ഈ തിരുത്തും തിരുത്തുന്നൊക്കെ മന്ത്രി പറയുന്നുണ്ടെങ്കിലും അതിനിടയിലാണ് മുഖ്യമന്ത്രി ഇപ്പോ മുൻ സഭാ- സഭാധ്യക്ഷനെ വല്ലാത്ത രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
വളരെ ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിൽ
അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്.
അല്ല, അത് നിങ്ങൾ കാണുന്നൊരു രീതിയാണല്ലോ, നിങ്ങളതിലെടുക്കുന്ന രീതിയാണ്.
രോഗി സൗഹൃദമായിട്ടുള്ള നമ്മുടെ കൂട്ടിരിപ്പുകാരുടെ സൗകര്യത്തിനായി ഒരു
നിങ്ങൾ പൊതുവെ ഈ മുഖ്യമന്ത്രി അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തുടർന്നും ഭരണത്തിലെത്തിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച ഒരാളാണ്.
ഒരു ചെറിയ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇതിനോട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്ത് തീർക്കാമെന്ന് എൻ ജി ഒ യൂണിയൻ ഭാരവാഹികളായ ശ്രീ ഹംസ, സജു, ബാക്കി എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തു.
അദ്ദേഹത്തെ ആക്രമിക്കുക എന്നുള്ളത് നിങ്ങളുടെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ചോദ്യം ചോദിച്ച നിങ്ങളുടെ, ഏഹ്, ഞാനങ്ങനെ വ്യക്തിയായിട്ട് പറയല്ല, സ്ഥാപനത്തിന്റെ ഉടമയാണല്ലോ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്.
ഇതിനെ പറ്റി ഞാൻ എൻ ജി ഒ യൂണിയനോട് നന്ദി പറയുകയാണ്.
അപ്പൊ നിങ്ങളുടെ ഒരു പ്രധാന ഉത്തരവാദിത്തം കേരളത്തിലെ ഇടതുപക്ഷത്തെ അടിച്ച് ശരിയാക്കണമെങ്കിൽ സ്വാഭാവികമായും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് തുടർഭരണത്തിലെത്തിച്ച് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയെ ഒന്ന് താറടിക്കണം എന്നുള്ളതാണ്.
നമുക്കറിയാം, രോഗികളുടെ കാര്യത്തിൽ പറ്റാവുന്നത്ര സൗകര്യം ചെയ്തു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂട്ടിരിപ്പുകാരുടെ കാര്യത്തിൽ നമുക്ക് അത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള സത്യാവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനവും മഴയും ഒക്കെ ഇറങ്ങുന്ന സമയത്ത് ആ ഐ സിയുടെ വിഷമിക്കുന്ന ആ കാഴ്ചകൾ അത്യാവശ്യം കാണേണ്ടതാണ്.
മുഖ്യമന്ത്രി പാർട്ടിക്കൊപ്പം നിന്നുകൊണ്ട് ശക്തമായ പാർട്ടി നിലപാടുകൾ സ്വീകരിച്ചു പോകുന്ന കാലത്തോളം നിങ്ങൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കുക. അത് മുഖ്യമന്ത്രിയോടുള്ള വ്യക്തിപരമായ പ്രശ്നമല്ല, അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണ്.
അതുകൊണ്ടാണ് ഇത്തരം ആവശ്യം ഞാൻ ക്യാൻസൽ ചെയ്തത്.
അത് പൊതുവെ നമ്മൾ കാണുന്ന ഒരു കാര്യം.
എന്തായാലും ഈ ഒരു സ്ഥലം
മിനിസ്റ്റർ, മിനിസ്റ്ററെ, കുന്നത്ത് തിരുമേനി ഇന്നും ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്
എന്നിട്ട് വലിയ തിരിച്ചടി നേരിടുന്നു.
ഐ സിയുടെ
ഇടതുപക്ഷം ഹൃദയപക്ഷം. ആ മനുഷ്യനാണ് വിവരദോഷി എന്ന് വിളിച്ചത്. അതിൽ ഒരു ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്.
അല്ല അല്ല ഞാൻ പറഞ്ഞില്ല, അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്, ജനങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്.
അത്യാവശ്യമാണ്. സംവിധാനം കൂടി ചെയ്തു കഴിഞ്ഞാൽ ആവശ്യങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാവുന്ന അതൊക്കെ ഒരു ക്ലബ്ബ് ചെയ്താൽ മാത്രമേ
നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത കാര്യം, പ്രളയവും കിറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പൊതുവെ അല്ല പോ അല്ല പോ അല്ല
അല്ല, ആ ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്. അതിനുശേഷവും ഇപ്പൊ ഇപ്പൊ കുറച്ച് മുൻപ് കൂടി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്.
എൻ ജി ഒ യൂണിയൻ സംസ്ഥാന ഭാരവാഹികളുടെ
അദ്ദേഹം പറയുന്നത് ഹൃദയപക്ഷമാണ് ഇടതുപക്ഷം എന്ന്.
അല്ല അത് ജന
അങ്ങനെ പറയുന്ന ഒരാളെയാണ്, അയാളൊരു വിമർശനം ഉന്നയിച്ചപ്പോഴാണ്
നന്ദി.
ആ അതെ അല്ല, വിമർശനം ആരുന്നയിക്കുന്നതിൽ ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ പൊതുമധ്യത്തിൽ വിളിക്കേണ്ടി വരുന്നത് എന്നുള്ളൊരു പ്രശ്നമില്ലേ അവിടെ?
വിമർശനങ്ങളെ വളരെ നല്ല നിലയിൽ സ്വീകരിക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം.
ഡോക്ടർ കെ ശ്രീജിത്ത് സാറ് സംസാരിക്കും.
അതിലൊന്നും ഒരു പ്രയാസം കാണുന്ന ആളുകളല്ല ഇടതുപക്ഷ പ്രസ്ഥാനത്തിലുള്ളവർ.
അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയാലും മുഖ്യമന്ത്രി ആയാലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലുള്ളവരായാലും അതിലൊന്നും ഒരു പ്രയാസവും കാണുന്ന ആളുകളല്ല.
എല്ലാവർക്കും ബഹുമാനപ്പെട്ട റിയാസ് മിസ്റ്റർ, സാർ, സാർ.
ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് ജനങ്ങൾ കൃത്യമായിട്ട് അറിയാം.